UAE പല വർഷങ്ങളായിട്ട് നിലവിലുണ്ടായിരുന്ന പേഴ്സണൽ ലോൺ ലഭിക്കാനായിട്ടുള്ള ഒരു നിബന്ധന, ഏറ്റവും കുറഞ്ഞ സാലറി എന്ന് പറയുന്നത് 5000 ദിർഹം വേണമെന്നായിരുന്നല്ലോ. എന്നാൽ ഈ ഒരു ശമ്പള പരിധി എടുത്തു മാറ്റാൻ വേണ്ടിയിട്ട് UAE central bank ബാങ്കുകൾക്ക് നിർദ്ദേശം നൽകിയിരുന്നു. ഈ ഒരു മാറ്റത്തെക്കുറിച്ചിട്ടുള്ള നിർദ്ദേശം ലഭിച്ചതായിട്ട് ബാങ്കുകൾ ഔദ്യോഗികമായിട്ട് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുവഴി കുറഞ്ഞ ശമ്പളത്തിനൊക്കെ ജോലി ചെയ്യുന്ന ആളുകൾക്കും ഒരു ലോൺ എടുക്കാനുള്ള സാഹചര്യം സാധ്യതയൊക്കെ തെളിയുകയാണ്. എന്നാൽ ബാങ്കുകൾക്ക് അവരുടെ ആഭ്യന്തര നയങ്ങൾ അനുസരിച്ചിട്ട് ഒരു സാലറി ശമ്പള പരിധിയൊക്കെ നിശ്ചയിക്കാനുള്ള അനുവാദം ഇതിലുണ്ട്. എന്നിരുന്നാലും ഇത് വിപ്ലവകരമായിട്ടുള്ള ഒരു സാമ്പത്തിക മാറ്റം രാജ്യത്ത് കൊണ്ടുവരും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. പ്രത്യേകിച്ച് ഈ ലോണുകളുടെയൊക്കെ കാര്യത്തിൽ മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ ഈ കുറഞ്ഞ ശമ്പളക്കാർക്ക് ലോൺ കിട്ടുന്നു എന്നതിനൊക്കെ അപ്പുറത്തേക്ക് micro loans, salary less loans, വിദ്യാർത്ഥികൾക്കായിട്ടുള്ള ലോണുകൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കൊണ്ടുവരാൻ സാധിക്കും. അതോടൊപ്പം തന്നെ BNPL വളരുകയും ചെയ്യും. BNPL എന്ന് പറയുമ്പോൾ ബൈ now pay later എന്നുള്ള സംവിധാനം. ഓരോ ബാങ്കുകൾക്കും തങ്ങളുടെ സ്വന്തം ചട്ടങ്ങൾ അനുസരിച്ച് അപേക്ഷകൾ വിലയിരുത്താനും ഇതിലൂടെ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത് താഴ്ന്ന വരുമാനക്കാരെ, പുതിയ ജോലിക്കാരെ, വിദ്യാർത്ഥികളെയൊക്കെ വായ്പാ സംവിധാനത്തിലേക്ക് കൊണ്ടുവന്ന് ഒരു വലിയ സാമ്പത്തിക മാറ്റമായിട്ട് തന്നെ നമുക്ക് കണക്കാക്കാൻ സാധിക്കും. വളരെ പ്രധാനപ്പെട്ട ഒരു മാറ്റം Dubai അന്താരാഷ്ട്ര വിമാനത്തിൽ ഉടൻ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അതായത് ഈ ഹാൻഡ് ലഗേജ് മാത്രമായിട്ട് പോകുന്ന ആളുകൾക്ക് ചെക്ക് ഇൻ സംവിധാനം പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ വേണ്ടി പോവുകയാണ്. യാത്രാ നടപടികളൊക്കെ കൂടുതൽ സുഗമമാക്കാനും ലളിതമാക്കാനും വേണ്ടിയിട്ടാണ് ഈ ഒരു കാര്യം. സാധാരണ നമുക്കറിയാം Dubai അന്താരാഷ്ട്ര വിമാനത്താവളത്തിലാണ് എമിഗ്രേഷൻ നടപടികളും കാര്യങ്ങളൊക്കെ ഏറ്റവും ലളിതമായിട്ട് സുഗമമായിട്ടുള്ളത്. അതായത് ഒരു യാത്രക്കാരൻ്റെ യാത്ര എത്രത്തോളം സുഗമമാക്കാം, ലളിതമാക്കാം എന്നുള്ള കാര്യങ്ങൾ വീണ്ടും വീണ്ടും ആവിഷ്കരിക്കുകയാണ് Dubai അന്താരാഷ്ട്ര വിമാനത്താവളം. ഫ്ലൈ Dubai വിമാനങ്ങളിൽ 2026 മുതൽ സൗജന്യ സ്റ്റാർലിങ്ക് വൈഫൈ സേവനം നിങ്ങൾക്ക് ആസ്വദിക്കാൻ കഴിയും. അതായത് അതിവേഗ ഇന്റർനെറ്റ് സൗകര്യം യാത്രക്കാർക്ക് ലഭ്യമാക്കുന്നതിനായിട്ട് ഫ്ലൈ Dubai സ്പേസ് എക്സുമായിട്ട് കരാറിൽ ഒപ്പുവെച്ചിരിക്കുകയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ കാർ വിപണി നിർമ്മിക്കാൻ ഒരുങ്ങുകയാണ് Dubai. 2.2 കോടി അടി ചതുരശ്ര വിസ്തൃതിയിലാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അതായത് വ്യാപാരികൾ, കാർ നിർമ്മാതാക്കൾ, ഉപഭോക്താക്കൾക്കൊക്കെ ഏറ്റവും വലിയൊരു ഡെസ്റ്റിനേഷനായിട്ട് ദുബായിനെ മാറ്റുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. Dubai ഉപപ്രധാനമന്ത്രിയുടെയും ധനകാര്യമന്ത്രിയുടെയും അധ്യക്ഷതയിൽ ചേർന്നിട്ടുള്ള ഒരു യോഗമാണിന്ന് ഈ ഒരു ഓട്ടോ മാർക്കറ്റ് പദ്ധതിയെക്കുറിച്ച് വിപുലമായിട്ട് അവതരിപ്പിച്ചിട്ടുള്ളത്. DP വേൾഡിനാണ് ഇതിൻ്റെ നിർമ്മാണ ചുമതല വരുന്നത്. ഒരേ സമയം 8 ലക്ഷം കാറുകളെ കൈകാര്യം ചെയ്യാനുള്ള ശേഷി ഇതിനുണ്ടാകുമെന്നാണ് പറയുന്നത്.
Night updates supported by Hashim Hypermarket, Kalyan Jewellers, Lulu, Partha Signature, Abu Shagara Sharjah, White House Advocates and Legal Consultants, Tasi Gold and Diamonds, eLessons.net, Explore Education, Kisa Floor Mills, Best Express Cargo, Travel and Movers, Fira Foods, Gold Star Rent-A-Car, Al Sood Cargo, Areen Group of Companies, Ayurmana Ayurveda and Panchakarma Center.
Prime Health,